ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ശനിയാഴ്ച ദിവസം ഇത് ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതിപ്പോൾ ഏത് കാര്യമായാലും, എത്ര വലിയ കാര്യമായാലും, എത്ര നടക്കാതിരിക്കുന്ന കാര്യമായാലും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ശനിയാഴ്ച ദിവസം എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ശനിയാഴ്ച ദിവസം ഇത് ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും, അത് ഏത് കാര്യമായാലും നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് ചില വ്യക്തികൾ എന്നോട് ആവശ്യപ്പെട്ടതാണ്, വിവാഹ തടസ്സമുണ്ട്, വിവാഹം നടക്കുന്നില്ല. ഓക്കെ, എത്രയോ നോക്കി എല്ലാം സെറ്റായവർ ലാസ്റ്റ് മുടങ്ങുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങള് നമ്മൾ ഈ ശനിയാഴ്ച ദിവസം ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യം കൊണ്ട് മാറിക്കിട്ടും. അതേപോലെ തന്നെ ചില വ്യക്തികൾ സ്നേഹിക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് വിവാഹം കഴിഞ്ഞ ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, വിവാഹം കഴിയാത്ത ആൾക്കാരും സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് ആരെയും കുറ്റം പറയാൻ കഴിയില്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ സാഹചര്യം. അതിലോട്ട് ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ നോർമലി പല ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, ചെറിയൊരു കാരണം കൊണ്ടായാൽ പോലും പരസ്പരം വേർപെട്ടു പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം നമ്മളിൽ എന്തെങ്കിലും ദോഷങ്ങൾ വന്ന് ഭവിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുകയാണെങ്കിൽ ലൈഫ് നല്ല രീതിക്ക് തന്നെ മുൻപോട്ട് പോകും. അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഘ്നങ്ങള് ജീവിതത്തിൽ അങ്ങോട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ ഒരു കാരണവുമില്ലാതെ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇത്രയും അടുപ്പത്തിരുന്ന വ്യക്തികൾ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത്? ഓക്കെ, അപ്പോൾ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
കാരണം പ്രത്യേകിച്ച് ശത്രുദോഷം, ദൃഷ്ടിദോഷം, കൈവശം, ഓക്കെ, അതേപോലെ തന്നെ നാളുള്ള ദോഷം, അതേപോലെ തന്നെ നെഗറ്റീവ് എനർജിയുടെ ആധിക്യം, അതേപോലെ തന്നെ വാസ്തുദോഷം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ അനേകമുണ്ട്. ഇതിൽ ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കണം. ഓക്കെ, കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ സംഭവം നേരെയാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ തടസ്സങ്ങൾ മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഏതാണോ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതേപോലെ തന്നെ പ്രേമിക്കുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കാരണം കൂടാതെ പെട്ടെന്ന് അകന്നു പോവുകയാണ്, അവർക്കൊക്കെ ഇത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ജോലി നഷ്ടമാകുന്നു, ജീവിതത്തിൽ എവിടെ പോയാലും തടസ്സം തടസ്സം. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം ഇപ്പോൾ പറഞ്ഞു തരും, നിങ്ങളത് ശനിയാഴ്ച ചെയ്യുക. അത് നിങ്ങൾ ശനിയാഴ്ച ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടേതായിട്ടുള്ള നെഗറ്റീവ് എനർജി കംപ്ലീറ്റ് നിങ്ങളെ വിട്ടുമാറുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ട് നടക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ശനിയാഴ്ച ദിവസം നമ്മൾ, അതായത് ശനിയാഴ്ച ദിവസം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശനിയാഴ്ച ദിവസം ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ആലം വാങ്ങുക എന്നാണ്. ആലം. ഓക്കെ, ആലം അറിയാലോ? അഥവാ ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആലം. ഓക്കെ, അപ്പോൾ ആലം വാങ്ങുക, ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഓൺലൈൻ വഴിയായിട്ടും, അതായത് ഓൺലൈൻ ഷോപ്പുകളിലൂടെയും നമുക്കിത് വാങ്ങിച്ച് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയായാലും കുറച്ച് ആലം വാങ്ങുക, വലിയ വിലയൊന്നുമില്ല കേട്ടോ, സിമ്പിൾ റേറ്റ് ആണ്, നിങ്ങൾക്ക് വാങ്ങാം. ഓക്കെ, അങ്ങനെ ആലം മേടിച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ തളിക്കുക. ആലം വേണ്ടി തളിക്കുക എന്ന് പറയുന്നത് കുറച്ച് ആലം എടുക്കുക, അതിനെ ഒന്ന് പൊടിക്കുക, അല്പം കുറച്ച് പൊടിക്കുക, ഒരു സ്പൂണോളം പൊടിച്ചിട്ട് ഒരു ഗ്ലാസ്സിലെടുക്കുക. എന്നിട്ട് ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് തളിക്കുക. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് തളിക്കുക. ഇത് തളിക്കേണ്ട സമയം എന്ന് പറഞ്ഞത് രാവിലെ 4:45-നും 7:15-നും ഇടയ്ക്ക് വേണം നിങ്ങളത് വീട്ടിൽ തളിക്കുക. പ്രത്യേകം ഓർത്തു വെച്ചുകൊള്ളുക, ഈ സമയത്ത് തന്നെ നിങ്ങളിത് ചെയ്യണം. അതുപോലെ തന്നെ ഇത് തളിക്കുന്ന വ്യക്തി കുളിച്ച് വൃത്തിയുള്ള വ്യക്തി ആയിരിക്കണം, അത് നിർബന്ധം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇത് നിങ്ങൾ ശനിയാഴ്ച രാവിലെ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഓക്കെ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഓരോ ചെറിയ പീസ് ചെറിയ ബൗളിലാക്കിയിട്ട് വെക്കുക. അതങ്ങിരിക്കട്ടെ, അത് എപ്പോഴും ഇരിക്കട്ടെ. ഓക്കെ, പറഞ്ഞ മനസ്സിലായല്ലോ? നിങ്ങളുടെ വീടിന്റെ ഹാള്, കിച്ചണ്, ബെഡ്റൂമുകള്, ഓക്കെ, അങ്ങനെ സ്റ്റോർ റൂം ഇവിടെയൊക്കെ വെക്കുക. ബാത്റൂമിൽ വേണ്ട, സിറ്റ് ഔട്ടിൽ വേണ്ട. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെറിയ ബൗളിലാക്കിയിട്ട് ഇത് വെച്ചിരിക്കുക. അതവിടെ ഇരുന്നാൽ മതി, നെഗറ്റീവ് എനർജി മാറും. അങ്ങനെ ആഴത്തിന് പ്രത്യേക ശക്തിയുണ്ട്. അതേപോലെ തന്നെ ശനിയാഴ്ച ദിവസം നിങ്ങൾ രാവിലെ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അല്പം ഈ ഒരു ആലമെടുക്കുക, പൊടിക്കുക.
ഒരു ശകലം, ഒരു കാൽ സ്പൂൺ, ഓക്കെ, ഒരു കാൽ സ്പൂണോളം നിങ്ങൾ ആലമെടുത്ത് പൊടിച്ചിട്ട് നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുക, മിക്സ് ആക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സ് ആക്കിയിട്ട് ആ വെള്ളത്തിൽ വേണം നിങ്ങൾ കുളിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നിങ്ങൾ ഒരല്പം ഒന്നോ രണ്ടോ നുള്ള് ആലം, ഓക്കെ, ഒരു കാൽ സ്പൂണ് ആലം ഇട്ട് കൊടുക്കുക. ആലം പൊടിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നല്ലതുപോലെ ഇളക്കിയിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക. നിങ്ങളിലുള്ള എല്ലാവിധമായിട്ടുള്ള ദോഷങ്ങളും നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ട് മാറും. നിങ്ങൾ ചെയ്തു നോക്ക്, ഒരു മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അറിയാനാകും. അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നിയേക്കാം. നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങൾ ഒരിക്കൽ ചെയ്തു നോക്ക്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു തവണ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ മനസ്സിൽ ഉള്ള എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഒരു തടസ്സവും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. നിങ്ങൾ ഇത് ചെയ്യുക. എല്ലാ ശനിയാഴ്ചയും ഇത് ചെയ്യുക. നിങ്ങൾ ചെയ്യുക. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.